നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണർ Gautam Gambhir വരുമോ? ഇനി വന്നാൽ തന്നെ എത്രത്തോളം ക്ലിക്കാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗരവ് ganguly ഈ ഒരു ടോപ്പിക്കിൽ ഒരുപാട് തവണ തൻ്റെ നിലപാട് അറിയിച്ചിട്ടുള്ളതാണ്. നിലവിലെ കോച്ച് rahuldravidിൻ്റെ കരാർ T20 ലോകകപ്പോടെ അവസാനിക്കാനിരിക്കെ Gautam Gambhir തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇന്ത്യൻ ടീമിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ ഒരു ചർച്ചയിലാണ് ganguly തൻ്റെ ഒരു നിലപാട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഗംഭീർ തന്നെയായിരിക്കും rahuldravid പടിയിറങ്ങിയാൽ ഒരു പക്ഷേ ഇന്ത്യൻ ടീമിന്റെ കോച്ചായി ചുമതല ഏൽക്കുക എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു IPL ടീമുടമ ദിവസങ്ങൾക്ക് മുൻപ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ ഉപദേശകന്റെ റോളിൽ IPL കിരീട വിജയത്തിലേക്ക് നയിച്ചതിനു ശേഷമാണ് ഗംഭീര ടീം ഇന്ത്യയുടെ തലപ്പത്തേക്ക് വരുന്നത്. 10 വർഷങ്ങൾക്കൊടുവിലാണ് KKR ഈ ഒരു സീസണിൽ കിരീടമണിഞ്ഞത്. ഇതിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഗംഭീറിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ദ്രാവിഡിന്റെ പകരക്കാരനായി അദ്ദേഹം ഫേവറേറ്റായി മാറിയത്. ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഗംഭീർ എന്നാണ് ganguly പറയുന്നത്. പക്ഷേ IPL ഒരു ടീമിന്റെ ഉപദേശകന്റെ റോളിൽ പ്രവർത്തിക്കുന്നത് പോലെയല്ല ഇന്ത്യൻ കോച്ചിന്റെ റോളെന്നും ganguly വ്യക്തമാക്കിയിരുന്നു. വളരെയധികം പാഷനുള്ള ഒരാൾ തന്നെയാണ് Gautam Gambhir. വളരെ സത്യസന്ധനായ വ്യക്തി കൂടിയാണ്. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് ആ റോളിലേക്ക് അദ്ദേഹം നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്നും വിശ്വസിക്കുന്നതായും ganguly പറയുന്നുണ്ട്. എന്നാൽ ഒരു ഫ്രാഞ്ചൈസിയുടെ ഉപദേശകനാകുന്നതും അന്താരാഷ്ട്ര ടീമിനെ പരിശീലിപ്പിക്കുന്നതും തീർത്തും വ്യത്യസ്തമാണ്, രണ്ടും രണ്ടാണെന്നാണ് പറയുന്നത് ganguly. പ്രത്യേകിച്ചും ഇന്ത്യ പോലെ ഒരു വലിയ ടീമിനെ പരിശീലിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണെന്നും ganguly നിരീക്ഷിക്കുകയായിരുന്നു. പ്രശംസിക്കുമ്പോഴും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഗംഭീറിനെതിരെ ganguly നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കോച്ചായി വരുമ്പോഴുള്ള വെല്ലുവിളികളെക്കുറിച്ചെല്ലാം നന്നായി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി തന്നെയാണ് ഗംഭീറെന്നും ganguly പറയുന്നുണ്ട്. viratkohli, rohitsharma എന്നിവരെ പോലെയുള്ള സ്റ്റാറുകളെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഗംഭീറിന് നന്നായി അറിയാമായിരിക്കും. ഇന്ത്യൻ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിലെ സംസ്കാരവുമായെല്ലാം തീർത്തും യോജിപ്പുള്ള ഒരാളെ പൊരുത്തപ്പെടാനും ഗംഭീറിന് സാധിക്കുമെന്നും ദാദ വിശ്വസിക്കുന്നുണ്ട്. മികച്ചൊരു കോച്ചിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ganguly 2 ദിവസങ്ങൾക്ക് മുൻപ് എക്സിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഗംഭീർ മുഖ്യ പരിശീലകനായി വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഒരു ടീമിന്റെ യാത്രയിൽ കോച്ചിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അവരുടെ മാർഗനിർദ്ദേശം, നിരന്തരമായ പരിശീലനം എന്നിവയെല്ലാം കളിക്കളത്തിനകത്തും പുറത്തുമെല്ലാം ഏതൊരു വ്യക്തിയുടെയും ഭാവിയെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണെന്നും അതുകൊണ്ട് കോച്ചിനെയും സ്ഥാപനത്തെയും എല്ലാം വിവേകത്തോടെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുമായിരുന്നു എക്സിൽ ganguly കുറിച്ചിരുന്നത്.
അതേസമയം വിരമിച്ച ശേഷം കമന്ററി രംഗത്ത് സജീവമായിരുന്ന ഗംഭീർ 2022-ലെ ഐപിഎല്ലിലൂടെയാണ് പരിശീലക രംഗത്തേക്ക് വരുന്നത്. ഐപിഎല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിന്റെ ഉപദേശകനായി അദ്ദേഹം സ്ഥാനമേറ്റെടുക്കുകയായിരുന്നു. സീസണിൽ കെ എൽ രാഹുൽ നയിച്ച LSG play ഓഫിൽ കടക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലും ഗംഭീര ടീമിന്റെ ഉപദേശക റോളിലുണ്ടായിരുന്നു. വീണ്ടും LSG play off കളിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സീസണിനു ശേഷം LSG വിട്ട ഗംഭീർ പഴയ തട്ടകമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് തന്നെ തിരിച്ചെത്തിയത്.